പ്രിയമുള്ളവരെ, അബ്രഹത്തിന്റെ വിശ്വാസ പാരമ്പര്യം ഏറ്റുപറയുന്ന മൂന്ന് മതങ്ങളാണ് യഹൂദമതം, ക്രൈസ്തവ മതം, ഇസ്ലാം മതം. എന്നാൽ ഈ മൂന്ന് മതങ്ങളും അബ്രഹത്തെക്കുറിച്ച് ഒരേ കാര്യം തന്നെയാണോ പറയുന്നത്? യഹൂദ മതഗ്രന്ഥം തന്നെയാണ് ക്രൈസ്തവരുടെ പഴയ നിയമം എന്നതിനാൽ അബ്രഹത്തെക്കുറിച്ച് യഹൂദർ വിശ്വസിക്കുന്നതും ക്രൈസ്തവർ വിശ്വസിക്കുന്നതും ഒരേ കാര്യം തന്നെയാണ്. എന്നാൽ ഖുറാനിൽ അബ്രഹത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ നമ്മൾ ബൈബിളിലെ അബ്രഹവും ഖുറാനിലെ അബ്രഹവും തമ്മിലുള്ള 10 പ്രധാന വ്യത്യാസങ്ങളാണ് പറയുന്നത്. ഇവിടെ ഓർക്കേണ്ടത് ഖുറാനിലെ ഇബ്രാഹിം എന്നാണ് പറയുക. ഇവരുടെ ബൈബിളിൽ മലയാളത്തിൽ അബ്രഹാം എന്നാണ്, ഹിന്ദിയിലാണെങ്കിൽ അത് ഇബ്രാഹിം എന്ന് തന്നെയാണ്. ഒന്നാമതായിട്ട് അബ്രഹത്തിന്റെ പിതാവ്. അബ്രഹത്തിന്റെ പിതാവായിട്ട് ബൈബിൾ അവതരിപ്പിക്കുന്നത് തേരഹ് എന്ന വ്യക്തിയെയാണ്. ഉൽപ്പത്തി പുസ്തകം 11:27 ഇത് പറയുന്നു. എന്നാൽ ഖുറാനിൽ പറയുന്നത് അബ്രഹത്തിന്റെ പിതാവ് ആസർ എന്ന വ്യക്തിയാണ്. ഖുറാന്റെ 6-ാം അധ്യായം 74-ാം വാക്യം. ഇതാണ് ഒന്നാമത്തെ വ്യത്യാസം. രണ്ടാമതായി അബ്രഹത്തിന്റെ നീണ്ട യാത്രയെക്കുറിച്ച് ബൈബിൾ പറയുന്നു. അബ്രഹാം ഇന്നത്തെ ഇറാഖിലുള്ള ഊർ എന്ന ദേശത്ത് നിന്ന് ഹാരാനിലെത്തുകയും ഹാരാനിൽ നിന്ന് വീണ്ടും കാനാൻ ദേശം, ഇന്നത്തെ ഇസ്രായേൽ പ്രദേശങ്ങളിലെത്തുകയും അവിടെ നിന്ന് ഈജിപ്തിലേക്ക് പോവുകയും എല്ലാം ചെയ്തതായിട്ട് ബൈബിളിൽ കാണാം. എന്നാൽ ഇത്തരമൊരു പരാമർശം ഖുറാനിൽ ഇല്ല എന്ന് മാത്രമല്ല, അബ്രഹാം മക്കയിൽ വന്നതായി പോലും ഖുറാനിൽ പറയുന്നുണ്ട്. ഖുറാന്റെ 14-ാം അധ്യായം 35 മുതലുള്ള വാക്യങ്ങളിലെല്ലാം അബ്രഹാം മക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അബ്രഹാമിന്റെ ജീവിത യാത്രയെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന കാര്യമല്ല ഖുറാനിൽ പറയുന്നത്. മാത്രവുമല്ല, ഈ ഹാരാനിൽ നിന്നെല്ലാം 2000 കിലോമീറ്ററോളം അകലെയാണ് ഈ മക്ക സ്ഥിതി ചെയ്യുന്നത് എന്നുകൂടി ഓർക്കുക. മൂന്നാമതായിട്ട് അബ്രഹത്തെക്കുറിച്ച് ഖുറാൻ അവതരിക്കുന്ന വിശ്വാസത്തിൽ തന്റെ പിതാവുമായി തർക്കിക്കുന്ന അബ്രഹത്തെക്കുറിച്ചാണ്. എന്നാൽ ഈ ഒരു കാര്യം ബൈബിളിൽ പറയുന്നില്ല. വിഗ്രഹാരാധകനായ സ്വന്തം പിതാവിനോട് അബ്രഹാം പറയുകയാണ്, കാണാനും കേൾക്കാനും സാധിക്കാത്ത ഈ വിഗ്രഹങ്ങൾ എന്തിനു ആരാധിക്കുന്നു? ഇവയ്ക്ക് ആരാധന ചെയ്യുന്നത് പിശാചിനെ ആരാധിക്കുന്നതിന് തുല്യമാണെന്നെല്ലാം പറഞ്ഞ് തന്റെ പിതാവുമായിട്ട് വിശ്വാസ കാര്യത്തിൽ വിയോജിക്കുന്ന അബ്രഹത്തെ കാണാൻ സാധിക്കും. ബൈബിളിൽ അബ്രഹത്തിന്റെ പിതാവ് ഊറിൽ നിന്ന് ഹാരാൻ എന്ന ദേശത്തേക്ക് വരുന്നു. അവിടെ വെച്ച് അദ്ദേഹം മരിക്കുന്നു. അതിനുശേഷമാണ് അബ്രഹാം എല്ലാം അകന്നു പോവുക. പിതാവുമായിട്ട് തർക്കിക്കുന്ന ഒരു രംഗം പോലും ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അബ്രഹത്തിന്റെ വിളി പോലും ബൈബിളിൽ പറയുന്നത് പിതാവിന്റെ മരണശേഷമാണ്. നാലാമതായിട്ട് സ്വന്തം പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അബ്രാഹത്തെയും നമുക്ക് കാണാൻ സാധിക്കും ഖുറാനിൽ. അതായത് അബ്രാഹത്തിന്റെ പിതാവ് വിശ്വാസത്തിലേക്ക് വരാതിരിക്കുമ്പോൾ അബ്രഹാം പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഈ പിതാവ് അള്ളാഹുവിന്റെ ശത്രുവാണെന്ന് മനസ്സിലാക്കി അബ്രഹാം ഈ പിതാവിനെ വിട്ടുപോരുകയാണ്.
എന്നാൽ ഈ ഒരു കാര്യമൊന്നും ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റില്ല. അഞ്ചാമതായിട്ട് വിഗ്രഹാരാധനയെക്കുറിച്ച് സ്വന്തം ബന്ധുക്കളുമായി തർക്കിക്കുന്ന ഒരു അബ്രാഹത്തെ ഖുറാനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖുറാന്റെ 21-ാം അധ്യായം 51 മുതൽ 71 വരെയുള്ള ഭാഗങ്ങളിൽ അവിടെ അബ്രാഹത്തിന്റെ വീട്ടുകാരെല്ലാം വിഗ്രഹാരാധകരായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവരൊന്നും ഇല്ലാത്തപ്പോൾ അബ്രഹാം ഈ വിഗ്രഹങ്ങളെല്ലാം തച്ചുടക്കിയാണ്, ഒരു വലിയ വിഗ്രഹം ഒഴിച്ച്. അപ്പോൾ ബന്ധുക്കളൊക്കെ വന്ന് ചോദിക്കുമ്പോൾ അബ്രഹാം പറയുകയാണ്, ഈ വലിയ വിഗ്രഹമാണ് ചെറിയ വിഗ്രഹങ്ങളെ ഉടച്ചു കളഞ്ഞത് എന്ന്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വലിയ വിഗ്രഹത്തോട് ചോദിക്കുക. അപ്പോൾ അവർ പറയും, വിഗ്രഹമൊന്നും സംസാരിക്കില്ലല്ലോ. വിഗ്രഹാരാധകരായ ബന്ധുജനങ്ങളുമായി തർക്കിക്കുന്ന ഒരു അബ്രാഹത്തെ ഒന്നും ബൈബിളിൽ പറയുന്നില്ല. പക്ഷേ ബൈബിൾ ഒരു കാര്യം പറയുന്നുണ്ട്, നീ നിന്റെ ബന്ധുജനങ്ങളെ ചാർച്ചക്കാരെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് നീ പോവുക എന്ന് ഉൽപ്പത്തി പുസ്തകം 12:1 പറയുന്നുണ്ട്. പക്ഷേ പല യഹൂദ ഗ്രന്ഥകാരന്മാർ ഈ ഭാഗത്ത് നൽകുന്ന വ്യാഖ്യാനത്തിൽ പറയുന്നത് അബ്രാഹത്തിന്റെ തലമുറ വിഗ്രഹാരാധകരായിരുന്നു, അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെയെല്ലാം പറഞ്ഞത് എന്ന്. പക്ഷേ ഈ കാര്യം ബൈബിളിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ആറാമതായിട്ട് ഏറ്റവും വലിയൊരു വ്യത്യാസമാണ് അബ്രാഹത്തെ തീയിലെറിയുന്ന രംഗം ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ ബന്ധുജനങ്ങളുടെ വാക്കുകളൊന്നും കേട്ട് അബ്രഹാം വിഗ്രഹാരാധന തുടരാതെ ഇരുന്നപ്പോൾ അബ്രഹത്തെ അവരെല്ലാവരും കൂടി പിടിച്ച് തീയിലെറിയുകയാണ്. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തീ അബ്രഹാമിന് തണുപ്പും രക്ഷയുമായി മാറുന്നു എന്നാണ് ഖുറാനിൽ പറയുക. എന്നാൽ ബൈബിളിലാണെങ്കിൽ ദാനിയേലിനെയാണ് തീയിലെറിയുന്നത്. ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏഴാമതായി മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അബ്രാഹത്തിന് തെളിവ് നൽകുന്ന ഭാഗം ഖുറാനിൽ നമുക്ക് കാണാൻ സാധിക്കും. അബ്രാഹം ഒരു തെളിവ് ചോദിച്ചപ്പോൾ ഖുറാനിലെ 2-ാം അധ്യായം അതിന്റെ 264-ാം വാക്യത്തിൽ ഈ 4 പക്ഷികളെ കൊണ്ടുവന്ന് പിളർന്ന് 4 ഭാഗത്തായി അവയെ വയ്ക്കുക. അബ്രാഹം അങ്ങനെ ചെയ്തു. അതിനുശേഷം അവയെ വിളിച്ചപ്പോൾ അവയെല്ലാം ചേർന്ന് അവയ്ക്ക് ജീവൻ വെച്ചു എന്നാണ്. എന്നാൽ ഈ ഒരു കാര്യം ബൈബിളിൽ പറയുന്നില്ല. പക്ഷെ മറ്റൊരു കാര്യം ബൈബിളിൽ പറയുന്നുണ്ട്. ദൈവം അബ്രാഹത്തിന് കാനാൻ ദേശം കാണിച്ചു കൊടുത്തപ്പോൾ ഈ ദേശമെല്ലാം എങ്ങനെ ലഭിക്കുമെന്ന് അബ്രാഹം ചോദിച്ചപ്പോൾ ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, ഈ 3 വയസ്സുള്ള ഒരു പശുക്കിടാവ്, ഒരു പെണ്ണാട്, ഒരു മുട്ടനാട്, ഒരു ചെങ്ങാലി, ഒരു പ്രാവ് ഇവയെടുത്ത് അവയെ പിളർക്കുക. പക്ഷികളെ പിളർക്കേണ്ടതില്ല, മറ്റ് മൃഗങ്ങളെ പിളർക്കുക. അബ്രാഹം അങ്ങനെ പിളർന്ന് അവയെ വച്ചപ്പോൾ സന്ധ്യയ്ക്ക് പിളർന്ന മാംസങ്ങളുടെ നടുവിലൂടെ ഒരു തീയായി ദൈവം കടന്നുപോയി എന്നാണ് ബൈബിളിൽ പറയുക. അല്ലാതെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഖുറാനിൽ പറയുന്ന ഈ ഒരു കാര്യം ബൈബിളിലില്ല. എട്ടാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ് അബ്രഹാം ഇസ്മായേലിനെയാണ് ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുന്നത് എന്ന്. ബൈബിളിൽ പറയുന്നത് ഇസഹാക്കിനെയാണ്. ഖുറാനിൽ കൃത്യമായിട്ട് ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ടില്ല എങ്കിലും ഖുർആൻ പഠിതാക്കളെല്ലാം നൽകുന്ന വ്യാഖ്യാനം അബ്രഹാം ഇസ്മായിലിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോയി എന്നാണ്. കാരണം ഇസ്ഹാഖിനെ കുറിച്ച് പറയുന്ന ഇസ്മായിലിന്റെ ഈ ബലിക്ക് ശേഷമാണ്. എന്നാൽ ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇസ്മായിലിനെ അല്ല ഇസ്ഹാക്കിനെയാണ് അബ്രഹാം ബലിയർപ്പിക്കാനായി കൊണ്ടുപോയത് എന്ന്. ഒൻപതാമതായിട്ട് അബ്രഹാം മക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രംഗം ഖുർആനിൽ കാണാൻ പറ്റും. അബ്രഹാം പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, ദേശത്തെ നിർഭയത്വത്തിന്റെ ദേശമാക്കി നീ മാറ്റണമേ, ഇവിടെ ഫലവർഗ്ഗങ്ങൾ കൊണ്ട് സമൃദ്ധമാക്കി ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കണമേ എന്ന്. എന്നാൽ അബ്രഹാം മക്കയിൽ വന്നതായിട്ടോ മക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതായിട്ടോ ഉള്ള യാതൊരുവിധ സൂചനകളും ബൈബിളിൽ ഇല്ല എന്ന് മാത്രമല്ല, അബ്രഹത്തിന്റെ ദേശമായി ബൈബിൾ പറയുന്നത് കാനാൻ ദേശത്തെ, ഇന്നത്തെ പലസ്തീൻ പ്രദേശങ്ങളെയാണ് എന്നോർക്കുക. പത്താമതായിട്ട് കാബ പണിയാനും ഹജ്ജ് ചെയ്യാനും അള്ളാഹു അബ്രഹത്തിന് നിർദ്ദേശം നൽകുന്നു. ഇത് ബൈബിളുമായിട്ട് യാതൊരുവിധ രീതിയിലും ചേരാത്തൊരു കാര്യമാണ്. മക്കയിൽ കാബ അള്ളാഹു കാണിച്ചു സ്ഥലത്ത് അബ്രഹാം പണിയുകയാണ്. അവിടെയുള്ള വിഗ്രഹങ്ങളെല്ലാം മാറ്റി അതിന്റെ അസ്ഥിവാരം അബ്രഹാവും ഇസ്മായിലും ചേർന്ന് കെട്ടിപ്പൊക്കുകയാണ്. ഖുറാന്റെ 22-ാം അധ്യായം 26 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിലെല്ലാം ഇത് പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു ഹജ്ജ് നിർവഹിക്കാനും പറയുകയാണ്. നടന്നും അതുപോലെ തന്നെ മെലിഞ്ഞ ഒട്ടപ്പുറത്തുമെല്ലാം വന്ന് ഹജ്ജ് ചെയ്യാനും പറയുകയാണ്. വീണ്ടും ഈ കാബയിൽ ഒരു ആരാധനാക്രമവും പ്രായശ്ചിത്തവുമെല്ലാം അള്ളാഹു സ്വീകരിക്കുന്നതായിട്ടുമെല്ലാം ഖുർആന്റെ 2-ാം അധ്യായം 125 മുതൽ 127 വരെയുള്ള വാക്യങ്ങളിൽ. അങ്ങനെ കാബയെ ഒരു സംഗമ സ്ഥാനവും അഭയ കേന്ദ്രവുമായി അള്ളാഹു മാറ്റുന്നതായിട്ടാണ് ഖുർആനിൽ പറയുക. എന്നാൽ ഈ അബ്രഹാം കാബ നിർമ്മിക്കുന്നതോ അവിടേക്ക് പോയി അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതൊന്നും ബൈബിളിൽ ഇല്ല എന്നുകൂടി ഓർക്കുക. അങ്ങനെ 10 പ്രകടമായ വ്യത്യാസങ്ങൾ ബൈബിളിൽ അബ്രാഹവും ഖുറാനിൽ അബ്രാഹവും തമ്മിലുണ്ട്. ഇനി നിങ്ങൾ തീരുമാനിക്കുക ഏതാണ് ശരി. ഒരു കാര്യം ഓർക്കണം, അബ്രഹാം യഹൂദനായിരുന്നു. യഹൂദ മതഗ്രന്ഥത്തിൽ പറയുന്ന കാര്യം തന്നെയാണ് ബൈബിളിൽ പറയുക. കാരണം ഇത് രണ്ടും ഒരേ പുസ്തകം തന്നെയാണ്. എന്നാൽ അബ്രാഹത്തിന്റെ കാലശേഷം ഏകദേശം 2000 വർഷം കഴിഞ്ഞ് മറ്റൊരു രാജ്യത്ത് സൗദി അറേബ്യയിൽ മറ്റൊരു പശ്ചാത്തലത്തിലാണ് ഖുർആൻ രചിക്കപ്പെട്ടത് എന്നുകൂടി ഓർക്കുക.